ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Lakshadweep സീരീസിൻ്റെ രണ്ടാമത്തെ എപ്പിസോഡിലോട്ട് സ്വാഗതം. ഗൈസ്, അപ്പോൾ നമ്മൾ കൽപ്പറ്റി പോകാൻ വേണ്ടി റെഡി ആയിട്ട് വന്നേക്കാണ്. നമുക്ക് പോകാനുള്ള ബോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ കൽപ്പറ്റി ഐലൻഡിനെ കുറച്ച് ഡീറ്റെയിൽസ് ഒക്കെ അറിയാം.
അഗത്തി ഐലൻഡിനോട് ഏറ്റവും അടുത്ത് കിടക്കുന്നൊരു ഐലൻഡാണ് Kalpetti island.
നമ്മളിപ്പോൾ കൽപ്പറ്റി ഐലൻഡിലോട്ട് പോവാണ്. പോകാനുള്ള ബോട്ടാണ് ഈ കാണുന്നത് കേട്ടോ. ഗ്ലാസ് ബോട്ടാണ്.
നമ്മിപ്പോൾ ഈ യാത്ര ചെയ്യുന്നത് ഗ്ലാസ് ബോട്ടിലാണെന്ന് പറഞ്ഞല്ലോ. ഗ്ലാസ് ബോട്ടിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കാണുന്ന ആ കോറൽസ്, ആ ബ്ലാക്ക് കളറിൽ കാണുന്ന കോറൽസാണ്. ആ കോറൽസ് നമുക്ക് ഈ ബോട്ടിലിരുന്നുകൊണ്ട് നല്ല ക്ലിയറായിട്ട് കാണാൻ പറ്റും. ആ കോറൽസിൻ്റെ മുകളിൽ കൊണ്ടുവന്ന് ബോട്ട് സ്ലോ ആക്കും. അപ്പോൾ നമുക്ക് നല്ല ക്ലിയറായിട്ട് പക്കയായിട്ട് നമുക്ക് കോറൽസ് കാണാൻ പറ്റും. അതിൻ്റെ ഉള്ളിലുള്ള മത്സ്യങ്ങളെയും കാണാൻ പറ്റും. ഈ ബ്ലാക്ക് കളറിൽ കാണുന്നതാണ് സീ കുക്കുംബർ. ലക്ഷങ്ങൾ വില വരുന്നൊരു ജീവിയാണിത്. ഇപ്പോൾ വേലിയിറക്ക സമയമാണ്, അതുകൊണ്ട് വെള്ളം ഇറങ്ങി കോറൽസൊക്കെ മുകളിൽ പൊങ്ങി നിൽക്കുകയാണ്. നമുക്കൊരു നൈസ് പണി കിട്ടി. നമ്മുടെ ബോട്ടിൻ്റെ അടിഭാഗം കോറൽസുമ്മ തട്ടുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ ബോട്ട് ഓടിക്കുന്നൊക്കെ ബോട്ടിൻ്റെ എൻജിൻ ഓഫ് ചെയ്തിട്ട് നൈസായിട്ട് ബോട്ട് വലിച്ചും കൊണ്ട് പോകണ്ട. ഇങ്ങനെ പോകുന്ന സമയത്താണ് ഒരാൾ നമ്മുടെ കണ്ണിൽ പെടുന്നത്. വേറെ ആരുമല്ല, തെരണ്ടിയാണ്. മണ്ണിൽ പതിഞ്ഞ് കിടക്കുകയാണ് മച്ചാൻ. ഞാനപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് ഗോപ്രോ കൊണ്ട് പതുക്കെ ഒന്ന് ടച്ച് ചെയ്ത് നോക്കിയതിനാ. ആദ്യമായിട്ടാണ് ജീവനുള്ള തെരണ്ടീനെ നേരി കാണുന്നത്. ഇതൊക്കെ ഇവിടുത്തെ സ്ഥിരം കാഴ്ചയെന്നാണ് ബോട്ടിലേക്ക് പറഞ്ഞേ. തെരണ്ടീനെ പോലെ വേറെ എന്തെങ്കിലും ഐറ്റംസൊക്കെ ഇവിടെ ഒളിച്ചിരിപ്പുണ്ടോ എന്ന് നോക്കിക്കൊണ്ട് കുറച്ച് നേരം നിന്ന്, പക്ഷേ ഒന്നിനെ കാണാൻ പറ്റിയില്ല. അങ്ങനെ കുറേ നേരത്തെ ഇൻട്രസ്റ്റിംഗ് ആയ യാത്രയ്ക്ക് ശേഷം നമ്മൾ കൽപ്പറ്റി ഐലൻഡിലെത്തി. ഇവിടെ വന്നപ്പോഴും ആ വേലിയിറക്കത്തിൻ്റെ ചെറിയ പ്രശ്നമുണ്ട് കേട്ടോ. ബോട്ട് കരയിലേക്ക് അടുപ്പിക്കാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ടായി. പിന്നെ അയക്ക് ഇറങ്ങിയിട്ട് ബോട്ട് വലിച്ച് കരയിലേക്ക് അടുപ്പിക്കുക ചെയ്തത്. Lakshadweep ഇലെ ആൾതാമസമില്ലാത്ത ഐലൻഡിൽപ്പെട്ടൊരു ഐലൻഡാണ് Kalpetti island. ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നൊരു ഐലൻഡാണത്.
ഇതുണ്ട്, ഈ ബോട്ടുകാർ മീൻ പിടിക്കാൻ വേണ്ടി ഇതിന്നൊരു പീസ് എടുത്തിട്ട് ഒരു ചൂണ്ടയെ കൊളുത്തിയിട്ട് എറിയും. ബാക്കി മീൻ ഇങ്ങനെ കളഞ്ഞെറിയണതാണത്. അങ്ങനെ നമ്മൾ കൽപ്പറ്റി ദ്വീപിലോട്ട് കയറി. ആളുകൾ ഫ്രണ്ടിൽ നടക്കുന്നുണ്ട്.
ആ ദൂരെ കാണുന്ന ഐലൻഡാണ് കേട്ടോ അഗത്തി ഐലൻഡ്. അഗത്തി ഐലൻഡിലെ എയർപോർട്ടിൻ്റെ ഭാഗമാണ് കാണുന്നത്. ഞാൻ ഫ്ലൈറ്റ് ഇറങ്ങുന്ന സമയത്ത് Kalpetti island കാണിച്ചിരുന്നു ഫ്ലൈറ്റിൽ നിന്ന്. ഇവിടെ താഴെ കല്ലുകളെ പോലെ കാണുന്നതെല്ലാം കോറൽസ് ആണ് കേട്ടോ. ഫുള്ള് കോറൽസാണ് ഇവിടെ.
ഇതിനെന്താ പറയണേ?
Lakshadweep വന്നപ്പോൾ കണ്ടൊരു ജീവിയായിട്ടത്. നമ്മുടെ നാട്ടിലൊന്നും ബീച്ചിലൊന്നും പോകുമ്പോൾ കണ്ടിട്ടില്ല ഇതിനു മുമ്പ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞണ്ട് വർഗ്ഗത്തിൽപ്പെട്ടൊരു ജീവിയാണിത്. പക്ഷേ ഇതിന് കനമുള്ള പുറന്തോടില്ല.
അതുകൊണ്ട് തന്നെ ഇവർ
ജീവനില്ലാത്ത ശംഖുകളും അതുപോലെ തന്നെ കട്ടിയുള്ള ഷെല്ലുകളും സ്വന്തം ഷെല്ലായിട്ട് സ്വീകരിക്കുകയാണ് പതിവ്. ഈ ജീവികൾ വലുതാവുന്നതിനനുസരിച്ച് ഷെല്ലുകൾ ഇവർ മാറ്റിക്കൊണ്ടിരിക്കും. കാരണം ഇവർ വലുതാവുമ്പോൾ ഷെല്ലിൽ ഇവരുടെ ശരീരം ഉൾക്കൊള്ളൂല. അങ്ങനെ ഷെല്ലുകൾ മാറ്റുന്ന സമയത്ത് ഈ ജീവികൾ ഷെല്ലുകൾക്ക് വേണ്ടി നല്ല വഴക്കുണ്ടാക്കാറുണ്ട്. ഈ കോറൽസൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് ഇവിടെയുള്ള ആളുകൾ ആദ്യം വീടൊക്കെ പണിഞ്ഞുകൊണ്ടിരുന്നത്. പിന്നീട് Lakshadweep ഇൽ കോറൽസ് ഉപയോഗിച്ച് വീട് പണിയുന്നതൊക്കെ ബാൻ ചെയ്തതുകൊണ്ട് അത് നിർത്തുകയാണ് ഉണ്ടായത്. നല്ല ഭംഗിയുള്ള ഒരുപാട് കോറൽസ് ഇവിടെ കാണാൻ പറ്റും നമുക്ക്. ഞാനിപ്പോൾ ഈ നിൽക്കുന്ന സ്ഥലത്ത് ഫുൾ ചെളിയാണ് കേട്ടോ. കോറൽസൊക്കെ പൊടിഞ്ഞിട്ട് ചെളി പോലെ ആയിരിക്കുകയാണ്. ഈ കാണുന്ന ഭാഗമൊക്കെ വെള്ളത്തിനടിയിലാവുന്ന ഭാഗം കേട്ടോ. ഇപ്പോൾ വേലിയിറക്ക സമയമായതുകൊണ്ട് മാത്രമാണ് നമുക്കിതിൽ നടക്കാൻ പറ്റുന്നത്. അല്ലെങ്കിൽ ഈ ഭാഗത്തൊക്കെ വെള്ളം ഉണ്ടാവും. നമ്മൾ രാവിലെയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ മിക്കവാറും ഈ ഭാഗമൊക്കെ വെള്ളത്തിനടിയിൽ തന്നെ ആയിരിക്കും. ഒരു രക്ഷയില്ലാത്ത സ്ഥലങ്ങളാട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. നേരിട്ട് വന്ന് കാണേണ്ട സ്ഥലങ്ങൾ തന്നെയാണ്. കടലിറങ്ങിപ്പോയ ഭാഗത്ത് കുറച്ച് വെള്ളം കിട്ടിയിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ കണ്ടൊരു മീനാണ്, പച്ച കളറിൽ നല്ല ഭംഗിയുള്ളൊരു മീൻ. വെള്ളം ഇറങ്ങിപ്പോയ ഭാഗത്തുനിന്ന് നമ്മുടെ ബോട്ടിലുണ്ടായി എടുത്തു തന്നൊരു പവിഴപ്പുറ്റാണിത്. ഇതുപോലത്തെ ഒരുപാട് പവിഴപ്പുറ്റ് ഈ ദ്വീപിന് ചുറ്റുമായിട്ടുണ്ട്.
ഉള്ളിലെന്തോ ജീവികളുണ്ട്.
ഈ പവിഴപ്പുറ്റുകൾ തന്നെയാണ് ഈ ദ്വീപിനെ സംരക്ഷിക്കുന്നതും. നമുക്ക് ഇവിടെ നിന്ന് കിട്ടിയൊരു ചെറിയൊരു ലോബ്സ്റ്ററിൻ്റെ കുഞ്ഞാണ് കേട്ടോ. ഇതിനെ അധികം നേരം കയ്യിൽ പിടിക്കുന്നില്ല, ചത്തുപോകും. വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. നമ്മിനി പോകുന്നത് ബി കുഞ്ഞിബി പാറയുടെ അടുത്തേക്കാണ്. ഈ കാണുന്നതാണ് ബി കുഞ്ഞിബി പാറ. ഇവിടെ വരുന്ന ടൂറിസ്റ്റുകളെല്ലാവരും ഈ പാറ കാണാൻ വരുന്നുണ്ട്. കാരണം ഈ പാറയുടെ പുറകിലൊരു ചരിത്രമുണ്ട്. ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിക്കുന്ന സമയത്ത് അവർ ദ്വീപിലെ സ്ത്രീകളെ ഒരുപാട് ഉപദ്രവിച്ചിരുന്നു. അപ്പോൾ അവരുടെ ഉപദ്രവം പേടിച്ചിട്ട് ബി കുഞ്ഞിബി എന്ന് പറഞ്ഞൊരു സ്ത്രീ അവളുടെ കുട്ടിയുമായിട്ട് ഈ ഗുഹയുടെ ഉള്ളിൽ അഭയം തേടി.
ഇത് ഫുൾ കോറൽസ് അടിഞ്ഞടിഞ്ഞ് പാറ പോലെ ആയിരുന്ന സംഭവമാണ്.
പിന്നീട് ആ സ്ത്രീയെ ആരും കണ്ടിട്ടില്ല എന്നും അതുപോലെ തന്നെ ആ സ്ത്രീയെ നാട്ടുകാർ വന്ന് രക്ഷിച്ചു കൊണ്ടുപോയെന്നും രണ്ട് ചരിത്രമുണ്ട്. ഇതിലേതാണ് ശരിയെന്നുള്ളത് എനിക്കറിയില്ല.
ഈ ബീക്കുഞ്ഞിപ്പാറ ആദ്യം അങ്ങോട്ടൊക്കെ ഉണ്ടായി. ആ കാണുന്നതൊക്കെ അതിന്റെ ഭാഗമായിരുന്നു. ഇപ്പൊ വെള്ളം കയറി കയറി പാറ നശിച്ചു പോയതാട്ടോ. ഈ കാണുന്നതൊക്കെ അതിന്റെ ഭാഗമായിരുന്നല്ലേ? ഇതൊക്കെ ഈ മൊത്തം അങ്ങോട്ട് ഉണ്ടായി.
ഇതിവിടെ നാട്ടിൽ വീണതാ.
ആ അടർന്ന് വീണതല്ലേ?
ഇത് ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഒരു നമ്മളെ പെണ്ണുങ്ങളൊക്കെ ഉപദ്രവിക്കാൻ ബ്രിട്ടീഷുകാർ.
ആ ശരി ശരി.
അപ്പോൾ ഒരു സുന്ദരിയായിട്ടുള്ളൊരു പെണ്ണുണ്ടായിരുന്നു. ആ പെണ്ണും ആ പെണ്ണിൻ്റെ കുട്ടിയും.
ആ
അപ്പോൾ ഇത് ഇവിടെ ഒളിച്ചിരുന്ന സ്ഥലമാണ്.
അവരാക്രമിക്കാൻ വന്ന പൊളിച്ചിരുന്നാണ്
ആക്രമിക്കാൻ വന്നപ്പോൾ അപ്പോൾ കുട്ടി കരയാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു കുല ഭയം ഉണ്ടായെന്നാണ് ഇവിടെ പറയുന്നത്.
പറയണത്.
നമുക്കറിയില്ല, ചരിത്രം അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ ഒളിച്ചിരുന്ന് അവർക്ക് കണ്ടില്ല അവസാനം.
പിന്നെ കണ്ടിട്ടില്ല അവരെ
ഇല്ല ഇല്ല. പിന്നെ കുറച്ച് കഴിയുമ്പോൾ അവർ പോയി കഴിഞ്ഞപ്പോൾ നാട്ടുകാരൊക്കെ വന്ന് പെണ്ണെ രക്ഷിച്ചെടുത്തു.
രക്ഷിച്ചെടുത്തു.
രക്ഷിച്ചെടുത്തിട്ടുണ്ടല്ലേ?
ആ ഉണ്ട്.
ഇതെന്തോരുണ്ടായി പാറ?
ഇത് ഒരുപാട് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇത് വെള്ളം വന്ന് അടിച്ചപ്പോൾ അടിച്ചടിച്ച് പോയതാ.
ആ കാണുന്നതൊക്കെ ഇതിന്റെ ഭാഗമായിരുന്നല്ലേ? വെള്ളം അടിച്ചടിച്ച് പോയതാണ്. ഇതിപ്പോ വെയിലിറക്കം കാരണം ഇറങ്ങിപ്പോയേക്കുന്നല്ലേ വെള്ളം?
ആ ഇറങ്ങി. അതാ ഇവിടെ വെള്ളം ഇതിൻ്റെ മുകളിൽ വരെ വരും.
നോർമലി വെള്ളം ഇവിടം വരെ വരും, ഇതിന്റെ മുകളിൽ വരെ വരും.
ആ ചെടീൻ്റെ അറ്റം വരെ വെള്ളം വരും.
ആ ചെടിയുടെ അങ്ങോട്ട് വരെ വെള്ളം വരും.
ഈ കല്ലൊക്കെ വെള്ളം കയറ്റിയതാ നമ്മളെ ലോ ടൈഡ് സമയത്ത്. ഇപ്പോൾ ഇത് സുനാമി വന്നപ്പോൾ കുറച്ച് അടർന്നു വീണിട്ടുണ്ട്.
അതൊന്നും ആ സുനാമിയുടെ ഇതില്ല.
ആ
ആ കാണുന്നത് ഡീപ് സീ ആണല്ലേ?
ആ കാണുന്ന ഡീപ് സിയാ. ഈ ശാല കഴിഞ്ഞിട്ടുള്ളത് ഡീപ് സീ ആണ്.
ആ
കുറേ അങ്ങേ അറ്റത്ത് കാണാം നമ്മളെ മീൻ പിടിക്കുന്ന ചെറിയ തോണികൾ ഇപ്പോൾ ഉണ്ട്.
തോണികളല്ലേ? ഓക്കെ.
ഈ കാണുന്നതാണ് സീ കുക്കുംബർ എന്ന് പറഞ്ഞ ജീവി. ലക്ഷങ്ങൾ വില വരുന്ന ജീവിയാണ് കേട്ടോ. ഇതിനെ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് സൗന്ദര്യവർദ്ധിത വസ്തുക്കൾ ഉണ്ടാക്കാനാണ്. ഇന്ത്യയിലിപ്പോൾ ഇതിനെ പിടിക്കൽ നിരോധിച്ചേക്കാണ്. ഇതിനെ അങ്ങനെ പിടിച്ചെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കേസ് വരും.
ഈ കിടക്കുന്നത് ഉരു ഇടിച്ച് കയറിയതാട്ടോ. ഇങ്ങോട്ട് സിമെന്റ് അതുപോലെ തന്നെ വെജിറ്റബിൾസ് അങ്ങനെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നുകൊണ്ടിരുന്ന ഒരു ഇങ്ങോട്ട് ഇടിച്ച് കയറിയ ഒരു സംഭവമാണിത്. അതിൻ്റെ അവശിഷ്ടങ്ങളൊക്കെയാണ് ഈ കിടക്കുന്നത്. കടൽ കയറി കുറേയൊക്കെ നശിച്ചു പോയി, കുറച്ച് ഭാഗങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. നമ്മിനി നേരെ ഇവിടുന്ന് നമ്മുടെ ബോട്ടിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. ആ അറ്റത്ത് കാണുന്ന ഡീപ് സീ ആണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും തിര വരുന്നത്. നല്ല ശക്തമായ തിരയുണ്ട് കേട്ടോ ആ ഭാഗത്തൊക്കെ. ഭാഗത്തൊക്കെ വെള്ളം കയറുന്ന കേട്ടോ. അപ്പോൾ വേലിയിറക്കം കാരണം വെള്ളം ഇറങ്ങിയേക്കേണ്ടതാണ്. ചിലപ്പോൾ നാളെ രാവിലെ വരുമ്പോൾ ഇവിടെ ഫുള്ള് വെള്ളം ഒരിക്കും. ഒരു ഇടിച്ചു കയറിയതിൻ്റെ ഒരു ഭാഗമാണ് അവശിഷ്ടമാണ് കിടക്കുന്നത്.
ഗൈസ്, അപ്പോൾ കൽപ്പെട്ടി ദ്വീപിലെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. നമ്മളിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങിയാണ്.
Lakshadweep സീരീസിലെ മറ്റൊരു എപ്പിസോഡായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ ഗുഡ് ബൈ.